ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആ ഒരു കതിർമണ്ഡപത്തിലേക്ക് കയറാൻ തുടങ്ങുക. ഈ സമയമാണെങ്കിൽ ബാലനും അതുപോലെ രാജപ്പനും കൂടി രണ്ടെണ്ണമൊക്കെ അടിച്ച് അങ്ങനെ മിനുങ്ങി നിൽക്കുന്നു. കിരണും അതുപോലെ തന്നെ നമ്മുടെ ബൈജു ഒക്കെ പ്രകാശനെ നോക്കി പുച്ഛിച്ച് തള്ളുമ്പോഴും പ്രകാശനാണെങ്കിൽ വിജയശ്രീ ലാളിതനായിട്ട് നിൽക്കുന്നത് പോലെ തന്നെ ആശാനായിട്ട് ആ ഒരു മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുക. അപ്പം ഈ സമയമാണെങ്കിൽ ദേ മോനെ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണല്ലോ വിവാഹം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആചാരങ്ങൾക്കൊക്കെ വലിയ വ്യത്യാസമുണ്ട്. ശരിക്കും ഈ കാർത്തിക മോളും അമ്മയും ഒക്കെ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ആയിരുന്നോ? എന്താ സംഭവം എന്നൊന്നും അറിയില്ല അമ്മുമ്മേ. എന്തായാലും അവർ പറഞ്ഞതുപോലെയല്ലേ ഇപ്പം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ ഇത്രയും സെറ്റപ്പുകളൊക്കെ. അതുമല്ല, അച്ഛനെ കൊണ്ട് ഈ ഷെർവാണിയൊക്കെ അണിയിച്ചതും അങ്ങനെ തന്നെയാണെന്ന് വിക്രമാദിത്യൻ പറയുക. അപ്പം വിക്രം ഇതൊക്കെ പറഞ്ഞങ്ങ് മാറി നിൽക്കുമ്പം, അല്ല മോനെ, അച്ഛൻ്റെ തലയിൽ നീ തൊപ്പി എടുത്ത് വെച്ച് കൊടുത്തായിരുന്നോ? അയ്യോ അമ്മമ്മേ, ഞാൻ മറന്നുപോയി. അങ്ങനെ വിക്രം നേരെ പോയി ആ ഒരു തൊപ്പി എടുത്തിട്ട് നമ്മുടെ പ്രകാശന്റെ തലയിൽ കൊണ്ടുവന്നങ്ങ് വെച്ചതും മൂങ്ങാമുത്തശ്ശിയാണെങ്കിൽ അന്തം വിട്ട് നോക്കി നിൽക്കുക. എന്തായാലും തൻ്റെ മകൻ രാജാവാണല്ലോ. രാജാവും രാജാവിൻ്റെ മകനും ദാ ഇപ്പോൾ നിൽക്കുന്ന മഹാറാണിയൊക്കെ കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പം നമ്മുടെ മൂങ്ങാമുത്തശ്ശിയാണെങ്കിൽ ഇപ്പം എന്തായാലും നല്ല തനി ഒരു രാജാവിനെ പോലെ തന്നെയുണ്ട്. എടാ വിക്രമേ, ശരിക്കും നിന്റെ അച്ഛൻ്റെ ഈ തലയെടുപ്പും ഗാംഭീര്യമൊക്കെ ആടാ നിനക്ക് കിട്ടിയിരിക്കുന്നതെന്ന് മൂങ്ങ അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അപ്പം കിരണാണെങ്കിൽ നമ്മുടെ മൂങ്ങ മുത്തശ്ശിയെയും അതുപോലെ വിക്രത്തിനെയും ഒക്കെ നോക്കി കളിയാക്കിക്കൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ കാർത്തിക ആ കാഴ്ച കൊണ്ടുകൊണ്ട് വരിക കേട്ടോ. കാർത്തികയെ കണ്ടതും പ്രകാശൻ നല്ല രീതിയിൽ ഇങ്ങനെ ഞെളിഞ്ഞങ്ങിരുന്നു. അതിനുശേഷം എല്ലാ ആൾക്കാരും നമ്മുടെ പ്രകാശനെ ഇങ്ങനെ ശ്രദ്ധിക്കുക. ഒരു രാജാവിരിക്കുന്ന പകട്ടിൽ തന്നെ ആശാൻ അങ്ങനെ നിവർന്ന് തന്നെ ഇരിക്കുന്നു. ഈ സമയമാണെങ്കിൽ അല്ല മോളെ, പെണ്ണിനെ വിളിക്കാനുള്ള സമയമായില്ലേ, മുഹൂർത്തമൊക്കെ ആകാറായി, അതുകൊണ്ട് മോള് പോയി മോളുടെ അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞതും ദാ വരികയാണ് നമ്മുടെ ലക്ഷ്മിയമ്മയും അതുപോലെ ലക്ഷ്മി അമ്മയുടെ കയ്യിൽ പിടിച്ച് നമ്മുടെ ദീപയും ഒപ്പമുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി വരുന്ന സമയം മൂങ്ങാമുത്തശ്ശിക്ക് ചെറിയൊരു കൺഫ്യൂഷനായി. അല്ല, ഇതെന്താ മോളെ രണ്ടാളും കൂടി വരുന്നത്? ഇതിലേതാ മോളുടെ അമ്മ? മുത്തശ്ശി, മുത്തശ്ശിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ ഇതിലേതാ എൻ്റെ അമ്മയെന്ന്? ആ, എൻ്റെ പൊന്നു മോളെ, മുഖമൊന്നും ഞാൻ ഇതുവരെ മോളുടെ അമ്മയുടെ മുഖം കണ്ടിട്ടില്ലല്ലോ. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞാൻ എങ്ങനെ പറയാനാ ഇതിലേതാ മോളുടെ അമ്മയെന്ന്? എന്തായാലും മുത്തശ്ശി ടെൻഷൻ അടിക്കുമൊന്നും വേണ്ട. ദേ എൻ്റെ അമ്മ കറക്റ്റായിട്ട് ആ ഒരു സ്ഥാനത്ത് തന്നെ വന്നിരിക്കുകയും ചെയ്യും. അച്ഛൻ എൻ്റെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ആ ഒരു രീതി അനുസരിച്ചും നമ്മളിങ്ങനെയൊക്കെ ഈ ചടങ്ങ് പ്ലാൻ ചെയ്തത് കൊണ്ടാണ് ഈ സസ്പെൻസ് ഇങ്ങനെ പൊളിയാണ്ടിരിക്കുന്നത്. എന്നാലും മോളെ, മോളുടെ അമ്മയുടെ മുഖം കാണാനായിട്ട് എൻ്റെ മോനും ഞാനും ഒക്കെ എത്രമാത്രം കൊതിക്കുന്നുണ്ടെന്നോ. അത്രയും സുന്ദരിയായിരിക്കുമല്ലോ. ആ, സുന്ദരിയൊക്കെ തന്നെയാ എൻ്റെ അമ്മ, എന്നേലും സുന്ദരിയാ. അതുകൊണ്ട് അമ്മയുടെ മുഖം കാണാനായിട്ട് കുറച്ചുകൂടി മുത്തശ്ശി വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ ഇനിയിപ്പോൾ എന്തായാലും ഇത്രയും സമയം നോക്കി നിൽക്കാമെങ്കിൽ കുറച്ച് സമയം കൂടി കാത്തിരിക്കാമല്ലോ. അങ്ങനെ നമ്മുടെ മൂങ്ങ കാത്തു നിൽക്കുക. ഈ സമയം മന്ദം മന്ദം വധുവും വധുവിനോടൊപ്പം നമ്മുടെ ദീപയും കൂടി അങ്ങ് നടന്ന് നടന്ന് വരുമ്പോൾ പ്രകാശൻ്റെ മനസ്സിൽ കുളിർമഴയാണ്. ഇത്തിരി സമയം കഴിഞ്ഞാൽ താനും തൻ്റെ മകനും ഒക്കെ കോടീശ്വരന്മാരാകുവാണല്ലോ. അതിൻ്റെ ഒരു സന്തോഷത്തിൽ പ്രകാശൻ ഇങ്ങനെ അഹങ്കരിച്ചിരിക്കുമ്പം നമ്മുടെ Kalyani യും കാർത്തികയും അതുപോലെ ദാ കാദംബരിയും കൂടി അടുത്തടുത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പം ഇവരൊക്കെ ഈ കാഴ്ച കാണട്ടെ, എന്തായാലും എൻ്റെ അച്ഛനും അമ്മയും കൂടി ഒരുമിക്കുന്ന കാഴ്ചയാണല്ലോ എന്നൊക്കെയുള്ള രീതിയിലാണ് കാർത്തിക അങ്ങനെ നിൽക്കുന്നതെന്ന് പാവം മണ്ടനായിട്ടുള്ള നമ്മുടെ പ്രകാശൻ വിശ്വസിക്കുക. അപ്പൊ പ്രകാശനാണെങ്കിൽ കണ്ണ് കാണിക്കാൻ തുടങ്ങി. കണ്ടില്ലേ മോളെ, ഇവരൊക്കെ വന്ന് ദേ എന്തൊക്കെ കാഴ്ചകളാ കാണുന്നത്, ഞാനും മോളുടെ അമ്മയും തമ്മിലുള്ള വിവാഹം കാണാനിരിക്കുക. അങ്ങനെ വധു അവിടെ പതുക്കെ വന്ന് ആ ഒരു സൈഡിലിരുന്നു. നമ്മുടെ പ്രകാശന് നാണം കൊണ്ടാണെങ്കിൽ കളം വരയ്ക്കാൻ തുടങ്ങി. ഈ സമയമാണെങ്കിൽ തിരുമേനിതാ നമ്മുടെ പ്രകാശന്റെ കയ്യിലേക്ക് ആ ഒരു താലി കെട്ടാനുള്ള ആ ചരടെടുത്ത് കൊടുക്കുക. അങ്ങനെ മക്കളെ മൂന്ന് പേരെയും സാക്ഷിയാക്കിക്കൊണ്ട് നമ്മുടെ പ്രകാശൻ ദാ വീണ്ടും ലക്ഷ്മി അമ്മയുടെ കഴുത്തിൽ തന്നെ താലി കെട്ടുക. ആദ്യം ആദ്യമായിട്ട് പ്രകാശന്റെ ജീവിതത്തിൽ പ്രകാശൻ വഞ്ചിച്ച ആ സ്ത്രീയെ തന്നെ പ്രകാശൻ വീണ്ടും താലി ചാർത്തുമ്പം അതിനൊക്കെ സാക്ഷിയായിട്ട് പ്രകാശന്റെ രണ്ടാം ഭാര്യ എല്ലാത്തിനും ചുക്കാൻ പിടിച്ചുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ നിൽക്കുക. പക്ഷേ ഈ പൊട്ടൻ ഇതൊന്നും അറിയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ദാ എല്ലാവരുടെയും മുന്നിൽ ജയിച്ചു നിൽക്കുകയാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രകാശൻ ആ ഒരു താലി ലക്ഷ്മി അമ്മയുടെ കഴുത്തിൽ ചാർത്തി. ആ ആ സമയമാണെങ്കിൽ നമ്മുടെ മൂങ്ങാമുത്തശ്ശിയാണെങ്കിൽ ഈശ്വരാ എത്ര നാളായി ഞാനിത് കാണാൻ കാത്തിരിക്കുമായിരുന്നു. എന്തായാലും എൻ്റെ കാർത്തിക മോളുടെ അമ്മയും അതുപോലെ എൻ്റെ പ്രകാശനും തമ്മിൽ ഒരുമിച്ചല്ലോ. അങ്ങനെ ഈ സീനൊക്കെ കണ്ടുകൊണ്ട് കിരണും അതുപോലെ Kalyani യും ബൈജുവും ആ ഹരിയേട്ടനും ഒക്കെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണ് നമ്മുടെ പ്രകാശന് മുന്നിൽ ഇത്രയും നേരം മുഖം മറച്ചു പിടിച്ചുകൊണ്ട് നിന്ന നമ്മുടെ ദീപത ആ മുഖത്തുണ്ടായിരുന്ന ആ ഒരു തട്ടം എടുത്ത് മാറ്റുക. ദീപയെ കണ്ടതും പ്രകാശൻ നന്നായിട്ടങ്ങ് ഞെട്ടി. ഇതെന്താ ഇവള്, ഇവളെന്തിനാ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ താൻ താലി കെട്ടിയത് ആരെയായിരിക്കും? ആ രീതിയിലൊക്കെ പ്രകാശൻ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അല്ല എന്താ ലക്ഷ്മി മോളു, ഇതെന്താ ഇവൾക്കിവിടെ കാര്യം? അത് പ്രകാശേട്ടൻ തന്നെയാണല്ലോ എല്ലാരെയും വിളിച്ചതെന്ന് ലക്ഷ്മി അമ്മ ഒരു പതിഞ്ഞ ശബ്ദത്തിൽ പറയുക. അപ്പൊ മുഖം ഇതുവരെ ലക്ഷ്മി അമ്മയുടെ മുഖം നമ്മുടെ പ്രകാശൻ കാണാത്തത് കൊണ്ട് തന്നെ ഇതാരാണ് എന്താണെന്നൊന്നും പ്രകാശൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇവർ ഈ ഒരു വിവാഹം വളരെയധികം ഗംഭീരമായിട്ട് നടത്തി. പ്രകാശൻ ദീപയെ കണ്ടതും അതുപോലെ മക്കളെല്ലാരും കൂടി നിന്ന് ഇളിക്കുന്നത് കണ്ടപ്പോഴും ഒക്കെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും ആൾക്ക് ഈ കാര്യങ്ങളൊന്നും അത്ര കണ്ടങ്ങ് പിടികിട്ടിയിട്ടില്ല. അങ്ങനെ ദീപയെ കണ്ട് മുഖം താഴ്ത്തി ദേഷ്യത്തിൽ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. ദീപയാണെങ്കിൽ ശരിക്കും ഇത്ര തന്നോട് ക്രൂരത ചെയ്തിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ല. തന്നെ മാത്രമല്ല തൻ്റെ മകളെയും ഉപദ്രവിച്ചിട്ടുള്ള ഇയാൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് അതും തൻ്റെ കൺമുന്നിൽ, തൻ്റെ മക്കളുടെ കൺമുന്നിൽ. ആ ഒരു ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയുടെ ജീവിതവും തൻ്റെ ജീവിതവും ഒക്കെ ചവിട്ടി അരച്ച പ്രകാശന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് കിരണും Kalyaniയും ഒക്കെ കൂടി ചേർന്ന് ഇപ്പോൾ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രകാശൻ അങ്ങനെ തല താഴ്ത്തി കുമ്പിട്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ലക്ഷ്മിയമ്മയും അതുപോലെ നമ്മുടെ ദീപയൊക്കെ ഉള്ളുകൊണ്ട് ചിരിച്ചു. നമ്മുടെ ദീപയാണെങ്കിലോ, നിങ്ങൾ എന്താ വിചാരിച്ചത് ഞാനിവിടെ വരില്ലെന്നോ? അതെ, ഞാനിവിടെ വരികയും ചെയ്യും, തൻ്റെ വിവാഹം നല്ലതുപോലെ കാണുകയും ചെയ്യും. ഞാൻ എപ്പോഴും തന്നോട് പറയുമായിരുന്നല്ലോ, നമ്മൾ ചെയ്തു കൂട്ടുന്നതിനൊക്കെ ഇപ്പൊ ഭൂമി തന്നെ അനുഭവിച്ചിട്ട് പോകുന്നത്. എന്തായാലും തനിക്കുള്ളത് കിട്ടുവോടോ, താൻ അനുഭവിക്കാതെയൊന്നും പോവില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാഗിയാണ് നമ്മുടെ ദീപ അവിടെ നിന്ന് മാറി നിൽക്കുന്നത്. ഈ സമയമാണെങ്കിൽ സാരമില്ലട മോനെ, ഇനിയിപ്പോ പോട്ടെ, അവള് വന്ന് രണ്ടെണ്ണം പറഞ്ഞാലും അതിലൊന്നും വലിയ കാര്യമൊന്നും ഇല്ലെന്നേ. നീ ഒരു കാര്യം ചെയ്, ഇപ്പൊ എന്തായാലും നിന്റെ ജീവിതത്തിലെ ഈ സംഭവമല്ല ഇപ്പൊ നടന്നിരിക്കുന്നത്, അതുകൊണ്ട് മോന്തേ അതൊക്കെ അങ്ങ് വിട്ടേക്ക്. ഇനി എന്തായാലും നീയും കാർത്തികയുടെ അമ്മയും തമ്മിൽ നല്ലൊരു ജീവിതം അങ്ങ് ജീവിച്ച് കാണിച്ചു കൊടുക്ക്. ആ സമയത്തുണ്ടല്ലോ ഇപ്പൊ നിന്നെ നോക്കി പരിഹസിച്ച് ഇവരുടെയൊക്കെ മുഖം കറക്കാൻ തുടങ്ങും. അതാണ് മോനെ ഇവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷയെന്നൊക്കെ മൂങ്ങ മുത്തശ്ശി അങ്ങ് ഉപദേശിക്കുക. അല്ല, ഇത്രയും സമയമായല്ലോ മോളെ, ഇനി മോളുടെ അമ്മയുടെ മുഖം ഞങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുക. ഈ സമയമാണ് നമ്മുടെ പ്രകാശനെയും അതുപോലെ മൂങ്ങാ മുത്തശ്ശിയെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ കാർത്തിക ആ ഒരു കാര്യം പറയുന്നത്. അച്ഛാ, ഞങ്ങളുടെ ആചാരപ്രകാരം മണിയറയിൽ കയറുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ വധുവിൻ്റെ മുഖം കാണാൻ പാടുള്ളൂ. അതുകൊണ്ട് അച്ഛൻ അതുവരെ ഒന്ന് ക്ഷമിക്കണമെന്ന് പറഞ്ഞതും പ്രകാശന്റെ ക്ഷമയൊക്കെ നശിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ഗംഭീരമായിട്ടുള്ള വിശേഷമാണ്. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ. ഓക്കേ.